അപ്പോൾ ഇനി നമ്മൾ ഫേസ് ചെയ്യുന്നത് changes in position and term എന്ന് പറയുന്നത് ബാക്കിയുള്ളതിൽ അല്ലെങ്കിൽ അതിൽ ലാസ്റ്റ് ഒറ്റ കൺസെപ്റ്റ് കൂടെ പറയാണ്ട്. അവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ഇക്വേഷനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാർട്ട് നയൻ കണ്ടതിന് ശേഷം മാത്രം ഇങ്ങോട്ട് വരിക കേട്ടോ. അപ്പോൾ അത് കാണാത്തവർ അത് ആദ്യം പോയി കാണുക. അവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ നമ്മൾ നമുക്ക് എന്താ പൊസിഷൻ ഡിഫ് ടേം ഡിഫറൻസിനെ നമുക്ക് position difference into common difference എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതാം. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്നും കൂടി ക്ലിയർ ആക്കിയിട്ട് ഇങ്ങോട്ട് വരിക, എന്നാൽ നമുക്കിത് വൃത്തിക്ക് മനസ്സിലാവും. ഇവിടെ നമുക്ക് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം, ഇപ്പോൾ ഇതൊരു അരിത്തമാറ്റിക് സീക്വൻസ് അല്ലേ, പത്തൊമ്പത് ഇരുപത്തെട്ട് മുപ്പത്തേഴ് ഇങ്ങനെ പോകുന്നത്. ഇനി ഇപ്പം നിങ്ങളോട് ഇവിടെ നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നിങ്ങളോട് ആരെങ്കിലും ചോദിക്കുകയാണ് ഈ സീക്വൻസിൽ എവിടെയെങ്കിലും നൂറ് എന്ന് പറയുന്ന ഒരു ടേം ഈ സീക്വൻസിൽ ഉണ്ടാവുമോ? നൂറ് എന്ന് പറയുന്നത് ഈ സീക്വൻസിൽ ഒരു ടേം ആണോ? ഇനി ടേം ആണെങ്കിൽ അതിന് എത്രാമത്തെ ടേം ആണ്, അതായത് അത് എത്രാമത്തെ ടേം ആണ്, അതിൻ്റെ പൊസിഷൻ കൂടെ കണ്ടുപിടിക്കാൻ പറയും. അപ്പോൾ ഇതാണ് നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഇഷ്യൂ. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് കൺസെപ്റ്റ് സെയിം തന്നെയാണ്, പക്ഷേ നിങ്ങൾക്ക് തോന്നും അത് ഡിഫറെൻ്റ് ആണല്ലോ എന്ന്. അല്ല, അതെങ്ങനെയാണ്, നമ്മൾ ആ പഠിച്ച ഇക്വേഷൻ തന്നെയാണ് നമ്മളിവിടെ ഉപയോഗിക്കുക. ശരിക്ക് ടേം ഡിഫറൻസ് ഈക്വൽ ടു എന്തായിരുന്നു ഇക്വേഷൻ? ആ ടേം ഡിഫറൻസ് ഈക്വൽ ടു ആ position difference position difference into D എന്നാണ്, ആണോ? അപ്പൊ നമുക്ക് ഹൺഡ്രഡ് ടേം ആണ് ടേം ആണെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഹൺഡ്രഡ് ടേം ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുക, ഹൺഡ്രഡിനെ എടുക്കും, ഇവിടുത്തെ ഫസ്റ്റ് ടേം എടുക്കും. എന്നിട്ട് നമ്മൾ കാണുന്നത് നമ്മൾ കാണുക എന്ത് കാണും? ആ ടേം ഡിഫറൻസ് അതിൻ്റെ ഹൺഡ്രഡ് മൈനസ് നയൻറ്റീൻ. ഓക്കെ, ഇതെന്താണ്? ആ ഫസ്റ്റ് പൊസിഷൻ അല്ലേ, ഫസ്റ്റ് പൊസിഷൻ. ഇതെന്താണ്? ഇപ്പോൾ സപ്പോസ് നമുക്ക് പൊസിഷൻ അറിയില്ല, ഞാനൊരു nth position ആണെന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ പൊസിഷൻ ഡിഫറൻസ് എന്ത് വരും? ഹൺഡ്രഡ് ഇരിക്കുന്ന പൊസിഷൻ ഏതാണ്? ആ എൻ ആണ്. ഓക്കെ, ഫസ്റ്റ് പൊസിഷൻ. അപ്പോൾ N minus one into D എന്ന് വരും. ആ ഇവിടെ അത് ഈ സീക്വൻസിന്റെ കോമൺ ഡിഫറൻസ് എത്രയായിരുന്നു? അതിൽ ഡൗട്ട് ഇല്ലല്ലോ, നയൻ. നയൻ അല്ല ആഡ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇൻറ്റു നയൻ എന്ന് വരും. ഇനി നമ്മൾ ഇതെങ്ങനെ ചെക്ക് ചെയ്യാന്നറിയോ? നമ്മൾ കാണും ഹൺഡ്രഡ് മൈനസ് നയൻറ്റീൻ ഉണ്ട് ഈ പുറത്ത്, ഇവിടെ ഉള്ള ഇതിന് ഇതിൻ്റെ അർത്ഥം ഇൻറ്റു നയൻ എന്നല്ല, ഈ ഇൻറ്റു നയനെ നമ്മൾ പുറത്തോട്ട് കൊണ്ടുവരും, ബൈ നയൻ ആവും, ബാക്കി അപ്പുറത്തുണ്ടാവും എൻ മൈനസ് വൺ എന്നുണ്ടാവും. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ വാല്യൂ കണ്ടുപിടിക്കും. ഓക്കെ, ഇതിൻ്റെ വാല്യൂ ഇതിൻ്റെ വാല്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വാല്യൂ എന്ത് വരും? ആ നൂറിന്ന് പത്തൊമ്പത് പോയി കഴിഞ്ഞാൽ എൺപത്തൊന്ന് വരും. എൺപത്തൊന്ന് ബൈ ഒമ്പത് എന്ന് വരും, എൻ മൈനസ് വൺ. അല്ലെങ്കിൽ എൻ മൈനസ് ആ ഇത് ഇതെന്താവും? ആ എൺപത്തൊന്ന് മിനിറ്റ് ഇതൊന്നും ഇങ്ങോട്ട് മാറ്റുന്നുണ്ട്. എൺപത്തൊന്ന് ബൈ ഒമ്പത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ആ ഒമ്പത് equal to N minus one. അപ്പം നമുക്ക് എന്ത് കിട്ടി? ആ ഈ പുറത്ത് നമുക്ക് വന്ന് വന്ന് ഇതിൻ്റെ ആൻസർ നമുക്ക് ഒമ്പത് എന്ന് കിട്ടി അല്ലേ? ഇതിൻ്റെ ആൻസർ നമുക്കൊരു നാച്ചുറൽ നമ്പർ കിട്ടി. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നാച്ചുറൽ നമ്പർ ആണെങ്കിൽ ഇപ്പോൾ ഒമ്പത് പത്ത് ഇങ്ങനത്തെ എണ്ണാൻ പറ്റുന്ന സംഖ്യകൾ, അതായത് പോയിന്റ് ഇല്ലാത്ത നമ്പേഴ്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് പറയുന്നറിയോ? യെസ്, ഹൺഡ്രഡ് is A term എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുക, ഹൺഡ്രഡ് is A term എന്ന് പറയും. Okay, term of the sequence എന്ന് പറയും. ഓക്കെ, ഇനി എത്രാമത്തെ ടേമാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആ നമുക്ക് പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ ആയിരുന്നു. അപ്പോൾ എൻ കിട്ടാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? എൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടിയ ഈ ആൻസർ കൂടെ എന്താ ആഡ് ചെയ്താൽ മതി? ആ ഈ മൈനസ് വൺ അപ്പുറത്തോട്ട് പോകുമ്പോൾ എന്താവും? എൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൈനസ് വണ്ണൂടെ അപ്പുറത്തോട്ട് പോകുമ്പോൾ എന്താവും? ആ ഒമ്പത് പ്ലസ് വൺ എന്നാവും, പത്ത് എന്നാവും. അപ്പോൾ ഏത് പൊസിഷൻ ആയിരിക്കും ഇത്? ആ ടെൻത്ത് പൊസിഷൻ ആയിരിക്കും. ഓക്കെ, ഇനി ഐഡിയ കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജനറൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഞാനൊരു എക്സാമ്പിൾ മാത്രമല്ലേ പറഞ്ഞത്. അപ്പോൾ ഈ ജനറൽ ആയിട്ട് പറയുന്നത് ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ. ഞാനൊരു സീക്വൻസ് എടുക്കുകയാണ്. നമ്മുടെ സീക്വൻസ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, X one X two etcetera, ആ ഒരു എക്സ് ത്രീ കൂടെ ഇരുന്നോട്ടെ, ഇങ്ങനെ പോകുന്ന സീക്വൻസ്. എന്നിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്, ഇതിൽ നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ് എന്ത്? എക്സ് എൻ എന്ന് പറയുന്നത് ഈ സീക്വൻസിൽ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതെന്താണ്? ഇത് ഫസ്റ്റ് പൊസിഷൻ ആണ്. ഓക്കെ, ഇത് ഫസ്റ്റ് പൊസിഷൻ ആണ്. അപ്പോൾ എക്സ് എൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഏത് പൊസിഷൻ ആവും? ആ എൻത്ത് പൊസിഷൻ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ഇപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്? ആ ടേം ഡിഫറൻസ് എടുക്കും. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ എന്തായിരുന്നു? ഇക്വേഷൻ ഒറ്റ ഒരു ഇക്വേഷനുള്ളൂ ശരിക്കും ഉണ്ടായിരുന്നത്. ടേം ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ term difference equal to position difference into D ആണ്, ആണോ? അപ്പോൾ ഇവിടെ ടേംസ് ആരൊക്കെയാണ്? ആ ഒരു ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ് വണ്ണും പിന്നത്തെ ടേം എക്സ് എന്നും. അപ്പോൾ ടേം ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ആ വേറെ കളർ എടുക്കുകയാണെങ്കിൽ X N minus X one എന്ന് വരും. Okay, X N minus X one. അവരുടെ പൊസിഷൻ ഏതൊക്കെയാണ്? ഇത് എക്സ് എൻ ആണ്. പൊസിഷൻ ഏതൊക്കെയാണ്? ആ N minus one, X N ഇരിക്കുന്നത് എൻത്ത് പൊസിഷൻ, എക്സ് വൺ ഇരിക്കുന്നത് first position. Okay, into common difference എന്ന് വരും. അപ്പോൾ നമ്മൾ എങ്ങനെയാ ചെക്ക് ചെയ്യുക? നമ്മൾ ഇത് കാണും, X N minus X one by D കാണും. ഓക്കെ, ഇനി ഇതിൻ്റെ ആൻസർ ഇതിൻ്റെ ആൻസർ ഒരു നാച്ചുറൽ നമ്പർ ആണെങ്കിൽ ഇതിന് രണ്ട് കേസ് ഉണ്ടാവാം. ഒന്ന് നാച്ചുറൽ നമ്പർ ആവാം, ഓക്കെ, നാച്ചുറൽ നമ്പർ ആവാം, അല്ലെങ്കിൽ എന്താവാം? ആ not A natural number ആവാം. ഓക്കെ, ചിലപ്പോൾ നമുക്ക് പോയിന്റ് ഉള്ള സംഖ്യകളൊക്കെ കിട്ടും. അപ്പോൾ ഒരു ടെൻ പോയിന്റ് ഫൈവ്, അപ്പോൾ അത് നാച്ചുറൽ നമ്പർ അല്ലല്ലോ. നാച്ചുറൽ നമ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണൽ സംഖ്യകൾ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അങ്ങനെ പോകുന്ന സംഖ്യകളെ നമ്മൾ നാച്ചുറൽ നമ്പർ എന്ന് പറയുക. അപ്പോൾ ഇനി നാച്ചുറൽ നമ്പർ ആണെങ്കിൽ എന്താണ്? ആ ഇതിന്ന് നമുക്ക് എന്താ എന്ത് പറയാൻ പറ്റും? നാച്ചുറൽ നമ്പർ ആണെങ്കിൽ X N is a term ആ ടേം ഓഫ് the sequence ആണ്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്യുക. സിമ്പിളാണ്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നാം, പക്ഷെ പ്രോബ്ലം ചെയ്യുമ്പോൾ വളരെ എളുപ്പമാണ് കേട്ടോ. പ്രോബ്ലം കേട്ടിട്ട് മാത്രം ഇത് സ്കിപ്പ് ചെയ്യുക. പ്രോബ്ലം ചെയ്യുമ്പോൾ മനസ്സിലാവും ഇതിനാണോ ഇത്രയും പറഞ്ഞതെന്നുള്ളത്. ഇത് ഞാൻ പറഞ്ഞത് മറന്നു പോയിരിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞിരുന്നുള്ളൂ. പ്രോബ്ലം ചെയ്യാൻ ഇത്ര ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഇനി ആ എക്സ് Not a natural number ആണെങ്കിൽ എന്താണ്? ആ x n is not a term. Okay, term of the sequence ആണ്, ടേം ഓഫ് the sequence ആണ്. ഇനി നാച്ചുറൽ നമ്പർ ആണെങ്കിൽ മക്കളെ ഇതും കൂടി ഒന്ന് ആലോചിച്ച് വെച്ചാൽ ഒരു കാര്യം കൂടി അറിയണം. അപ്പോൾ നാച്ചുറൽ നമ്പർ ആണെങ്കിൽ ടേം ആണ്. ഇനി എത്രാമത്തെ ടേം ആണെന്ന് എങ്ങനെ കണ്ടുപിടിക്കുക? ആ എത്രാമത്തെ ടേം ആണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് ആ കിട്ടിയ ആൻസർ ഉണ്ടാവില്ലേ, x n minus x one by d, അതിൻ്റെ കൂടെ വൺ ആഡ് ചെയ്യുക. അപ്പോൾ എത്രാമത്തെ ടേം ആയിരിക്കും. ഇതാണ് നമ്മുടെ എന്ത് കിട്ടുക? പൊസിഷൻ. കാരണം ഓർക്കുന്നുണ്ടോ കഴിഞ്ഞതിലേ കഴിഞ്ഞതിൽ നമ്മൾക്ക് കിട്ടിയ ആൻസർ എന്തായിരുന്നു? ആ ഇത് ചെയ്തു വന്നപ്പോൾ നമുക്ക് നയന്ന് കിട്ടി. നമുക്ക് പൊസിഷൻ എന്നിട്ട് എങ്ങനെ എത്രാമത്തെ പൊസിഷനാണെന്ന് എങ്ങനെ കണ്ടുപിടിച്ച്? ആ എന്നിന് എൻ എൻ മൈനസ് വൺ ആയിട്ടുള്ള നയനിൻ്റെ കൂടെ നമ്മൾ എൻ കണ്ടുപിടിക്കാൻ വേണ്ടി വൺ ആഡ് ചെയ്തു. അപ്പോൾ ആ കിട്ടിയ ആൻസറിൻ്റെ കൂടെ വൺ ആഡ് ചെയ്തു. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ആ പൊസിഷൻ കിട്ടി. അപ്പോൾ പൊസിഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ ഈ ജനറലായിട്ട് പറയുമ്പോൾ ഇതാവും നമുക്ക് കിട്ടിയ ആൻസർ ഉണ്ടാവുക. ഏത് ഈ കിട്ടിയ ആൻസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാവും, അതിൻ്റെ കൂടെ വൺ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൊസിഷൻ കിട്ടും. ഓക്കെ, അപ്പോൾ ഞാനിതിവിടെ വൃത്തിക്ക് എഴുതിയിട്ടുണ്ട്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ആ നമ്മൾ ക്വസ്റ്റ്യൻ നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്നത് ഇതൊരു ജനറൽ അരിത്തമാറ്റിക് സീക്വൻസ് ആണെങ്കിൽ ഇത് കോമൺ ഡിഫറൻസ് ഡി നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ആ എക്സ് എൻ എന്ന് പറയുന്നത് ഈ സീക്വൻസിലെ ടേം ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കാണുന്നത് ഈ fraction x n minus x one by d, where x n എന്ന് പറയുന്നത് എന്തായിരിക്കും? നമുക്ക് ചെക്ക് ചെയ്യേണ്ട ടേം ഏത് ടേമാണോ നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് അത്. എക്സ് വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ടേം ബൈ ഡി കാണും. അപ്പോൾ അതിന് രണ്ട് കേസസ് ഉള്ളത്. ഒന്ന് നാച്ചുറൽ നമ്പർ ആവാം, അല്ലെങ്കിൽ നാച്ചുറൽ നമ്പർ അല്ലാണ്ടിരിക്കാം. നാച്ചുറൽ നമ്പർ അല്ല അല്ലെങ്കിൽ അപ്പം തന്നെ പരിപാടി കഴിഞ്ഞു, നമുക്ക് അപ്പം തന്നെ പറയാം എക്സ് എൻ എന്ന് പറയുന്നത് not A term ആണെന്ന് പറഞ്ഞിട്ട് പരിപാടി കഴിഞ്ഞു. അപ്പോൾ അതിൽ പിന്നെ കൂടുതൽ ആലോചിക്കാനില്ല. ഇനി നാച്ചുറൽ നമ്പർ ആണെങ്കിൽ, ഒരു എണ്ണൽ സംഖ്യ ആണെങ്കിൽ അതെന്താണ്? ആ ഷുവർ ആയിട്ടും ടേം ആയിരിക്കും. X n is a term of the sequence ആയിരിക്കും. ഇനി ടേം മാത്രമല്ല, എത്രാമത്തെ ടേം ആണെന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ നമുക്ക് ഇവിടെ കിട്ടിയ ഈ ആൻസർ ഉണ്ടല്ലോ x n minus x one by d, അതിൻ്റെ കൂടെ എന്ത് കൂടെ ആഡ് ചെയ്താൽ മതി? ആ ഒരു പ്ലസ് വണ്ണ് കൂടെ ചെയ്താൽ മതി. ഓക്കെ, ക്ലിയർ ആണോ? ഇനി പ്രോബ്ലം ചെയ്യുമ്പോൾ ക്ലിയർ ആവട്ടോ. നമുക്ക് പ്രോബ്ലംസ് നോക്കാം. പേജ് നമ്പർ ഇരുപത്തിരണ്ടിലെ പ്രോബ്ലംസ് ആണ്. ഇവിടെ എന്ത് പറയുന്നുണ്ട്? ആ is hundred and one is a term of the sequence. അപ്പോൾ ഇത് സ്പീഡ് പറയാം. ഇനി പതിമൂന്ന്, ഇരുപത്തിനാല്, മുപ്പത്തി അഞ്ച് ഇങ്ങനെ പോകുന്നതാണ് സീക്വൻസ്. ഇതിലെന്താണെന്ന് ചോദിച്ച് ചെക്ക് ചെയ്യേണ്ടത്? ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ടത് നൂറ്റൊന്ന് ടേം ആണോ എന്ന് ചെക്ക് ചെയ്യണം. പിന്നെ എന്ത് ചെക്ക് ചെയ്യണം? ആ തൗസൻഡ് ആൻഡ് വണ്ണ്, ഈ രണ്ടെണ്ണം ഇതിലെ ടേം ആണോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമുക്കിതിൽ ആവശ്യമുള്ളത് എന്തൊക്കെയായിരുന്നു? ആ കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കണം. കോമൺ ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ആ ഇവിടെ ആഡ് ചെയ്ത് പോകുന്നത് എന്താണ്? അല്ലെങ്കിൽ കോമൺ ഡിഫറൻസ് ആണ് നമ്മൾ എന്ത് ചെയ്താൽ മതി. അപ്പോൾ സപ്പോസ് ഇരുപത്തിനാല് മൈനസ് പതിമൂന്ന്, തൊട്ടടുത്ത രണ്ട് ടേം എടുത്തിട്ട് അതിൽ മുന്നിൽ നിൽക്കുന്ന ആളിൽ നിന്ന് ബാക്കത്തെ കുറച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എന്ത് വരും? ആ പതിനൊന്ന് വരും. അപ്പോൾ കോമൺ ഡിഫറൻസ് എന്താണ്? പതിനൊന്നാണ്. ഇനി നമ്മൾ എങ്ങനെയാണ് ചെക്ക് ചെയ്തിരുന്നത്? നമ്മൾ എന്ത് കാണും? ആ എക്സ് എന്നിനെ എക്സ് എന്നിനെ നമ്മൾ എന്തായിട്ട് എടുക്കും? നൂറ്റൊന്നായിട്ട് എടുക്കും. ഇവിടെ എക്സ് വൺ ആരാണ്? ആ ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് ആരാണ്? പതിമൂന്നാണ്. എന്നിട്ട് നമ്മൾ എന്ത് കാണും? ആ ഡി നമ്മുടെ കയ്യിലുണ്ട് പതിനൊന്ന്. നമ്മൾ എന്ത് കാണും? X n minus x one by d കാണും. ഓക്കെ ആണോ?
അപ്പോൾ ഇത് കാണാം. അപ്പോൾ എന്ത് വരും? ആ നൂറ്റൊന്ന് മൈനസ് പതിമൂന്ന് ബൈ ഡി എന്താണ്? ആ പതിനൊന്നെന്ന് വരും. ക്ലിയർ ആണോ? അപ്പോൾ നൂറ്റൊന്നിന്ന് പതിമൂന്ന് കുറച്ചാൽ എൺപത്തെട്ട് വരും. എൺപത്തെട്ട് ബൈ പതിനൊന്ന് എട്ട് എന്ന് വരും. അപ്പോൾ ഈ കിട്ടിയ ആൻസർ എന്താണ്? നാച്ചുറൽ നമ്പർ ആണ്. ഓക്കെ, നാച്ചുറൽ നമ്പർ ആണ്. ഓക്കെ, അപ്പോൾ X n minus X one by D is a natural number. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ദർഫോർ നമ്മുടെ എക്സ് എൻ ആയിട്ടുള്ള X n equal to hundred and one എന്ന് പറയുന്നത് is a term of the arithmetic sequence ആണ്. Term of the arithmetic sequence. ഇപ്പോൾ മനസ്സിലായോ? ഇനി എത്രാമത്തെ ടേം ആണെന്ന് ചോദിച്ചിട്ടില്ല. ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ ഈ എട്ട് കൂടെ ഒന്ന് കൂട്ടിയത് ഒമ്പതാമത്തെ ടേം ആയിരിക്കും. ഓക്കെ, ഇവിടെ ചോദിച്ചിട്ടില്ല. അടുത്ത ക്വസ്റ്റ്യനിൽ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ അത് എഴുതേണ്ട കാര്യമില്ല. ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ടല്ലോ. അപ്പോൾ ഇത് നൂറ്റൊന്നിൻ്റെ ഇപ്പോൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്? ആ നൂറ്റൊന്നിൻ്റെ ഇപ്പോൾ പറഞ്ഞത്. ഇനി നമുക്കൊരു ക്വസ്റ്റ്യൻ കൂടി ചെക്ക് ചെയ്യാനുണ്ട്. അതെന്തായിരുന്നു? ആയിരത്തി ഒന്നിൻ്റെ. ഓക്കെ, ആയിരത്തി ഒന്ന് ടേം ആണെന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അവിടെ എന്തെടുക്കണം? ആ ഇത് ഫസ്റ്റത്തേൻ്റെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആയിരത്തി ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ് എന്നിന് ആയിരത്തി ഒന്നും ബാക്കിയൊക്കെ കറക്റ്റ് തന്നെ. എക്സ് വണ്ണ് എക്സ് വൺ എന്തായിട്ട് എടുക്കുക? പതിമൂന്ന്. ഡി എന്താണ്? പതിനൊന്ന്. അപ്പോൾ നമ്മൾ വീണ്ടും നേരത്തെ മാതിരി ചെയ്യുക. അപ്പോൾ എന്ത് വരും? ആ X n minus X one by D കാണുക. അപ്പോൾ നമുക്ക് എന്ത് വരും? ആയിരത്തി ഒന്ന് മൈനസ് പതിമൂന്ന് ബൈ പതിനൊന്ന് എന്ന് വരും. ആയിരത്തി ഒന്നിന്ന് പതിമൂന്ന് പോയി കഴിഞ്ഞാൽ എന്ത് വരും? ആ തൊള്ളായിരത്തി എൺപത്തി എട്ട് ബൈ പതിനൊന്ന് എന്ന് വരും. ഇതിൻ്റെ ആൻസർ എന്ത് വരുന്നറിയോ? ഏകദേശം ഇത് ഡിവൈഡ് ചെയ്ത് നോക്കുക. ഡിവൈഡ് ചെയ്ത് നോക്കുമ്പോൾ eighty nine point eight one eight one ഇങ്ങനെ പോകുന്നൊരു സംഖ്യ ആയിരിക്കും. അപ്പോൾ ഈ കിട്ടിയ ആൻസർ ഇത് നാച്ചുറൽ നമ്പർ ആണോ? നാച്ചുറൽ നമ്പർ ആണോ? അല്ലല്ലോ. അപ്പോൾ നമുക്ക് എന്ത് പറയാൻ പറ്റും? ആ X n minus X one by D എന്ന് പറയുന്നത് is not a natural number ആണ്. ആണോ? നാച്ചുറൽ നമ്പർ അല്ല, not a natural number. അപ്പോൾ therefore X n equal to ആയിരത്തി ഒന്ന് is not a term of the sequence, term of the arithmetic sequence അല്ലേ? ആ അരിത്തമാറ്റിക് സീക്വൻസിൻ്റെ ടേം അല്ല. ഓക്കെ, ഐഡിയ കിട്ടിയോ? ഇങ്ങനെയാണ് ചെക്ക് ചെയ്യുക. ഇതൊക്കെയാണെന്ന് കരുതുന്നു. ഇനി ആ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇവിടെ എന്ത് തന്നിട്ടുണ്ട്? ആ ഇൻ the table, ഇവിടെ ഒരു ടേബിൾ തന്നിട്ടുണ്ട്. സം അരിത്തമാറ്റിക് സീക്വൻസസ്, കുറച്ച് അരിത്തമാറ്റിക് സീക്വൻസ് തന്നിട്ടുണ്ട്. എന്നിട്ട് എന്ത് പറഞ്ഞിട്ടുണ്ട്? ആ ഫസ്റ്റ് അരിത്തമാറ്റിക് സീക്വൻസസിൽ ചെക്ക് ചെയ്യേണ്ടത് നൂറ്റി ഇരുപത്തി മൂന്ന് ഇതിലൊരു ടേം ആണെന്ന് ചെക്ക് ചെയ്യണം. ടേം ആണെങ്കിൽ നമ്മൾ എന്ത് എഴുതും? എസ് എന്ന് എഴുതും. ടേം അല്ലെങ്കിൽ നമ്മൾ എന്ത് എഴുതും? നോ എന്ന് എഴുതും. അങ്ങനെ ഈ സീക്വൻസിൽ നൂറും ആയിരവും ചെക്ക് ചെയ്യണം. അങ്ങനെ ഓരോന്നിനും ചെക്ക് ചെയ്യണം. അഞ്ച് സീക്വൻസ് തന്നിട്ടുണ്ട്.
ഓരോന്നിനും രണ്ടെണ്ണം വെച്ചിട്ട്. ഓക്കെ, അപ്പോൾ കുറച്ച് നേരത്തെ പണിയുണ്ട്. അപ്പോൾ നമുക്കിത് ഞാൻ വേറൊരു സ്ക്രീനിൽ വേറൊരു വലുതാക്കിയിട്ട് എഴുതിയിട്ട് ഇതൊന്ന് നമുക്ക് സോൾവ് ചെയ്ത് നോക്കാം. ഓക്കെ, പിന്നെ നമ്മൾ ഇക്വേഷൻ ഞാൻ സൈഡിൽ എഴുതി വെക്കുന്നുണ്ട്. നമ്മുടെ ഇക്വേഷൻ എന്തായിരുന്നു? ആ നമ്മൾ ഉപയോഗിക്കുക എന്തായിരുന്നു? X n minus X one by D ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആരൊക്കെ വേണം? ആ എക്സ് എൻ നമ്മൾ എന്താ തന്നിട്ടുള്ള വാല്യൂനെയാണ് എക്സ് എൻ ആയിട്ട് എടുക്കുക. ഏത് വാല്യൂ ആണോ ചെക്ക് ചെയ്യേണ്ടത് അതാണ് എക്സ് എൻ ആയിട്ട് എടുക്കുക. ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ കോമൺ ഡിഫറൻസ്. അപ്പോൾ നമുക്ക് ആദ്യം ഡി കാണാം. ഈ സീക്വൻസിൻ്റെ ഡി എന്ത് വരും? കോമൺ ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്ത് വരും? ആ ഇവിടെ ആഡ് ചെയ്ത് പോകുന്നത് എന്താണ്? പതിനൊന്ന് തന്നെയാണ്. പതിനൊന്ന് കൂടെ പതിനൊന്ന് കൂട്ടിയപ്പോൾ ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് കൂടെ പതിനൊന്ന് കൂട്ടിയപ്പോൾ മുപ്പത്തി മൂന്ന്. ഓക്കെ, ഇനി എക്സ് വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ്? ആ എക്സ് വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീക്വൻസിൽ ആരാണ്? ഫസ്റ്റ് ടേം പതിനൊന്നാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഇവിടെ എന്ത് കാണണം? ആ അപ്പോൾ ഇവിടെ കാണുന്ന ടൈമിൽ എന്ത് വരും? ആ X n minus X one by D എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ എന്ത് വരും? ആ എക്സ് എന്നിനെ നമ്മൾ തന്നിട്ടുള്ള വാല്യൂ ആയിട്ട് എടുക്കുക. ഇതിനെ നമ്മൾ എക്സ് എൻ ആയി എടുത്തു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തി മൂന്ന് ബൈ എക്സ് വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനൊന്നാണ്, ബൈ ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാണ്? പതിനൊന്ന് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ത് വരും? ഇതിൻ്റെ ആൻസർ ഇത് സബ്ട്രാക്ട് ചെയ്യുമ്പോൾ നൂറ്റി പന്ത്രണ്ട് ബൈ പതിനൊന്ന് എന്ന് വരും. ഇതിൻ്റെ ആൻസർ വരുന്നത് ആ പത്ത് പോയിൻറ്റ് വൺ എയ്റ്റ് വൺ ഇങ്ങനെ പോകുന്നൊരു സംഖ്യ ആയിരിക്കും. അപ്പോൾ ഇതെന്താണ്? ആ ഇത് നാച്ചുറൽ നമ്പർ ആണോ? അല്ലല്ലോ. അപ്പോൾ not A term ആണ്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റത്തെ ആൻസർ എന്തായിരിക്കും? നോ എന്നായിരിക്കും കേട്ടോ. ഇവിടെ എന്തായിരിക്കും? No, not a term. ഇനി ഇതുപോലെ നമുക്ക് ഓരോന്നും ചെക്ക് ചെയ്താൽ മതി. ഇക്വേഷൻ എഴുതണമെന്നില്ല കേട്ടോ, ഇനി ഡയറക്റ്റ് എഴുതാം. അപ്പോൾ ഇനി എന്ത് വരും? ആ നൂറ്റി മുപ്പത്തിരണ്ട് മൈനസ് പതിനൊന്ന് ആണോ? നിങ്ങൾ എഴുതുമ്പോൾ ഇക്വേഷൻ, ഞാനും ഇക്വേഷൻ എഴുതാം, അല്ലെങ്കിൽ ഞാൻ മറന്നു പോകും. ഇക്വേഷൻ ഇങ്ങനെ മനസ്സിൽ വരാം കേട്ടോ. എന്ത് വേണം? X n minus X one by D ആണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. ഇവിടെ എക്സ് എന്നിനെ നമ്മൾ എക്സ് എന്നിനെ മാത്രം മാറ്റുക, നൂറ്റി മുപ്പത്തിരണ്ട്, ബാക്കിയൊക്കെ സെയിം തന്നെ. ബൈ പതിനൊന്ന് ബൈ പതിനൊന്ന് അല്ല മൈനസ് പതിനൊന്ന് ബൈ പതിനൊന്ന്. അപ്പോൾ എന്ത് വരും? ആ നൂറ്റി ഇരുപത്തൊന്ന് ബൈ പതിനൊന്ന് എന്ന് വരും. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടും പതിനൊന്ന് എന്ന് ആൻസർ കിട്ടും. അപ്പോൾ ഇതെന്താണ്? നാച്ചുറൽ നമ്പർ ആണ്. അപ്പോൾ ഇതെന്താണ്? ടേം ആണ്. അപ്പോൾ yes, it is a term ആണ്. ഓക്കെ, ഇനി അടുത്തത് അടുത്ത സീക്വൻസ്. അടുത്ത സീക്വൻസിൽ നമുക്ക് കോമൺ ഡിഫറൻസ് എന്ത് വരും? ആഡ് ചെയ്ത് പോകുന്നത് എന്താണ്? പന്ത്രണ്ട് കൂടെ എന്ത് കൂട്ടിയപ്പോൾ ആ പതിനൊന്ന് തന്നെയാണ് ആഡ് ചെയ്ത് പോകുന്നത്. ഫസ്റ്റ് ടേം എന്താണ്? പന്ത്രണ്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ചെക്ക് ചെയ്യാം. ഇവിടെയും ഇക്വേഷനൊക്കെ സെയിം തന്നെ, X n minus X one by D കാണും. ഓക്കെ, ഡി കാണും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആ എക്സ് എന്നിനെ നമ്മൾ ഹൺഡ്രഡ് ആയിട്ട് എടുക്കും. Hundred minus first term X one എന്താണ് ഇവിടെ? ട്വൽവ് ആണ്. അപ്പോൾ ശ്രദ്ധിക്കണേ, തെറ്റരുത്, ബൈ ലെവൻ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വരും? ആ ഇത് സബ്ട്രാക്ട് ചെയ്യുമ്പോൾ എയ്റ്റി എയ്റ്റ് ബൈ ലെവൻ വരും. എയ്റ്റി എയ്റ്റ് ബൈ ലെവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എയ്റ്റ് എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതെന്താണ്? ആ അപ്പോൾ സീക്വൻസ് ആണ്, നാച്ചുറൽ നമ്പർ ആണല്ലോ. Yes, it is a sequence ആണ്. ഇനി അടുത്തത് എന്താ ചെക്ക് ചെയ്യേണ്ടത്? തൗസൻഡിൻ്റെ കാര്യം. അപ്പോൾ ഇക്വേഷൻ സെയിം തന്നെ, ബൈ ഡി തൗസൻഡ് ചെക്ക് ചെയ്യുമ്പോൾ thousand minus first term twelve, common difference eleven ആണോ? അപ്പോൾ എന്ത് വരും? ഇത് സബ്ട്രാക്ട് ചെയ്യുന്ന ടൈമിൽ നയൻ എയ്റ്റ് എയ്റ്റ് എന്ന് വരും, ബൈ ലെവൻ എന്ന് വരും. ഇത് ഇങ്ങനെ പോട്ടോ, eighty nine point eight one ഇങ്ങനെ പോകുന്നത്. ഇതെന്തല്ല? നാച്ചുറൽ നമ്പർ അല്ല. അപ്പോൾ ഇതെന്താണ്? ആ no, not an arithmetic sequence ആണ്. നോ എന്ന് എഴുതി.
അടുത്തത് ആ അടുത്ത സീക്വൻസിൽ ഫസ്റ്റ് ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തൊന്നാണ്. കോമൺ ഡിഫറൻസ് എന്ത് വരും? ഇവിടെ ആഡ് ചെയ്ത് പോകുന്നത് എന്താണ്? ഇവിടെയും കോമൺ ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനൊന്ന് തന്നെയാണ്. ഓക്കെ ആണോ? ഡൗട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ X N minus X one by D കാണും. അപ്പോൾ ഇവിടെ ഹൺഡ്രഡ് മൈനസ് ഫസ്റ്റ് ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തൊന്നാണ്, ഡി പതിനൊന്ന് തന്നെയാണ്. അപ്പോൾ എന്ത് വരും? ആ ഹൺഡ്രഡ് മൈനസ് ഇരുപത്തൊന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെവൻറ്റി, എഴുപത്തൊമ്പത് ബൈ സെവൻറ്റി നയൻ, ഇത് എഴുപത്തൊമ്പത് ബൈ പതിനൊന്ന് എന്ന് വരും. അപ്പോൾ ഇത് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഏഴ് പോയിൻറ്റ് ഒന്ന് എട്ട് ഒന്ന് എട്ട് ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഇതെന്താണ്? Not A natural number ആണ്. അപ്പോൾ ഇതെന്ത് വരും? നോ. ഇനി സിമിലർലി ഇത് ചെക്ക് ചെയ്യാം. അപ്പോൾ X N minus X one by D എന്ന് വരും. അപ്പോൾ തൗസൻഡ് ആണ് എക്സ് എൻ മൈനസ് ബാക്കിയുള്ളതിന് സെയിം തന്നെയാണ്, ഇരുപത്തൊന്ന് ബൈ പതിനൊന്ന് എന്ന് വരും. ഓക്കെ ആണോ? അപ്പോൾ ഇത് സബ്ട്രാക്ട് ചെയ്യുന്ന ടൈമിൽ nine seven nine by eleven എന്ന് വരും. അപ്പോൾ ഇതിൻ്റെ ആൻസർ നമുക്ക് കിട്ടുക ഡിവൈഡ് ചെയ്ത് നോക്കുമ്പോൾ എയ്റ്റി നയൻ എന്ന് വരും. അപ്പോൾ ഇത് നാച്ചുറൽ നമ്പർ ആണല്ലോ. അപ്പോൾ ഇതെന്താണ്? ആ എസ് ടേം ആണ്, അരിത്തമാറ്റിക് സീക്വൻസിലെ ടേം ആണ് തൗസൻഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ബാക്കിയുള്ളത് ഇനി ഇവിടെ തന്നിട്ടുള്ളത് ഫ്രാക്ഷൻ ആണ്. അപ്പോൾ ഫ്രാക്ഷൻ വരുമ്പോൾ ഇനി കൺഫ്യൂഷൻ ഒന്നും വരരുത് കേട്ടോ. ഫ്രാക്ഷൻസിൽ ഡൗട്ടുള്ള അവർ നമ്മുടെ പ്ലേലിസ്റ്റിൽ ബ്രിഡ്ജ് ക്ലാസ് എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ട്. അതിൽ ഫ്രാക്ഷൻ്റെ സബ്ട്രാക്ഷനും അഡീഷനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഡിവിഷനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ഡൗട്ട് വരാൻ നിൽക്കരുത്. ഓക്കെ, ഫസ്റ്റ് ടേം അത് പോയി കാണാം കേട്ടോ. ഫസ്റ്റ് ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് വരും? ആ X one equal to one by four വരും. ആ ഫസ്റ്റ് നമുക്ക് കോമൺ ഡിഫറൻസ് എഴുതിയിരുന്നല്ലേ, ഞാൻ ഓർഡറിൽ തന്നെ എഴുതുന്നുണ്ട്. കോമൺ ഡിഫറൻസ് എന്ന് വെച്ചാൽ എന്ത് വരും? വൺ ബൈ ഫോർ വരും ആണല്ലോ. വൺ ബൈ ഫോർ ആവാൻ കാരണം എന്താണ്? വൺ ബൈ ഫോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാല്, കാലിൽ കൂടെ എന്ത് കൂട്ടിയപ്പോൾ ആരാ കിട്ടുക? ആണോ? വീണ്ടും ഒരു കാലല്ലേ? അല്ല, ഇനി ഡൗട്ടുള്ളവർക്ക് നമുക്ക് കോമൺ ഡിഫറൻസ് ആണോ നമുക്ക് വഴിയുണ്ട്. എന്ത് ചെയ്താൽ മതി? ആ വൺ ബൈ ടു എന്ന് വൺ ബൈ ഫോർ കുറച്ച് നോക്കിയാൽ പോരെ. One by two minus one by four കുറക്കുമ്പോൾ എന്ത് വരും? ആ four minus two two by എയ്റ്റിന് വരും. അല്ലെങ്കിൽ എന്ത് വരും? ചെറുതാക്കുമ്പോൾ വൺ ബൈ ഫോർ. അപ്പോൾ കോമൺ ഡിഫറൻസ് എന്ത് തന്നെയാണ്? One by four. First term എന്ത് തന്നെയാണ്? വൺ ബൈ ഫോർ തന്നെയാണ്. ഓക്കെ, അതാദ്യം ക്ലിയർ ആക്കട്ടോ. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ സെയിം തന്നെയാണ്, X N minus X one by D തന്നെയാണ്. അപ്പോൾ ഇവിടെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഫ്രാക്ഷൻ ആണ്, തെറ്റിപ്പോരുത്. നോക്കിക്കോ, എക്സ് എൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെക്ക് ചെയ്യേണ്ട ആളാണ് എക്സ് എൻ. അപ്പോൾ ഇവിടെ ആരുണ്ട്? ആ three minus first term X one എത്രയാണ്? വൺ ബൈ ഫോർ ബൈ ആരുണ്ട്? ഒരു വൺ ബൈ ഫോറും കൂടെ ഉണ്ട്. ഓക്കെ ആണോ? അപ്പോൾ നമ്മളെങ്ങനെ ചെയ്യും? ആ ഇതെന്ത് വരും? ത്രീ ഇൻറ്റു ഫോറ്, ഇതിനെ ത്രീ ബൈ വൺ എന്ന് എഴുതും. ഫ്രാക്ഷനൊക്കെ ആദ്യം ക്ലിയർ ആക്കി വരാം കേട്ടോ. സബ്ട്രാക്ട് ചെയ്യാനുള്ളതൊക്കെ അതൊക്കെ ഞാൻ ആ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. Twelve minus one eleven by four വരും. മുകളിൽ താഴെ എന്ത് വരും? വൺ ബൈ ഫോർ വരും. ഫോറും ഫോറും ക്യാൻസൽ ആയി കഴിഞ്ഞാൽ ബാക്കി എന്ത് വരും? ലെവൻ വരും. ആൻസർ നാച്ചുറൽ നമ്പർ ആണ്. അപ്പോൾ എന്താണ്? എസ് ആണ്. ഓക്കെ, ക്ലിയർ ആണോ? ഇനി ഇതെന്ത് വരും?
അപ്പോൾ ഇതിൻ്റെ ആൻസർ മാത്രം ഇവിടെ എഴുതുന്നുണ്ട്, ബാക്കി ഞാൻ മായ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ സ്ഥലം ഉണ്ടാവില്ല. ഇതിൻ്റെ ആൻസർ നമുക്ക് ചെയ്തപ്പോൾ ലെവൻ എന്ന് കിട്ടിട്ടോ. ഇനി അടുത്തത് എന്ത് വരും? ആ X N minus X one by D വരും. നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് ഫോർ ആണ്. അപ്പോൾ എന്ത് വരും? ആ ഫോർ മൈനസ് ഫസ്റ്റ് ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ്? ആ first term one by four ആണ്. ബൈ എന്ത് തന്നെ വരും? വൺ ബൈ ഫോർ വരും. അപ്പോൾ വീണ്ടും എന്ത് വരും? ആ sixteen minus one fifteen by four എന്ന് വരും. താഴെ എന്തുണ്ടാവും? ഒരു വൺ ബൈ ഫോർ. ഫോറും ഫോറും ക്യാൻസൽ ആയി കഴിഞ്ഞാൽ ഫിഫ്റ്റീൻ വരും. അപ്പോൾ ഇതും എന്ത് തന്നെയാണ്? എസ് ആണ്. അതും ടേം തന്നെയാണ്. ഫിഫ്റ്റീനും നാച്ചുറൽ നമ്പർ അല്ലേ? അപ്പോൾ അതിൻ്റെ ആൻസർ എന്ത് വന്നു? ഫിഫ്റ്റീൻ വന്നു കേട്ടോ. അതും മായ്ക്കുന്നുണ്ട്. ഫ്രാക്ഷൻ ആകുമ്പോൾ ഒരുപാട് സ്ഥലം കൺസ്യൂം ചെയ്യും, അതുകൊണ്ടാണ് അത് മായ്ച്ചത്. ഓക്കെ, ഇനി ഇനി ഈ രണ്ടെണ്ണം കൂടെ. ആ ഈ സീക്വൻസിൻ്റെ ഫസ്റ്റ് ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ ബൈ ഫോർ ആണ് അല്ലേ? ഇനി ഇതിൻ്റെ കോമൺ ഡിഫറൻസ് എങ്ങനെയാണ്? ആ കോമൺ ഡിഫറൻസ് ഒന്ന് നമുക്ക് കണ്ടുപിടിച്ച് നോക്കാം. അതിൻ്റെ കോമൺ ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോമൺ ഡിഫറൻസ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ രണ്ടാമത്തെ ടേമിൽ നിന്ന് ഒന്നാമത്തെ ടേം ഒന്നര എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം മൂന്ന് ബൈ രണ്ട് എന്നല്ലേ? മൂന്ന് ബൈ രണ്ട് മൈനസ് മൂന്ന് ബൈ നാല്. ഒന്നരനെ മാറ്റിയിട്ടാട്ടോ ഞാൻ മൂന്ന് ബൈ രണ്ടാക്കിയത്. മിക്സഡ് ഫ്രാക്ഷൻ ടു ഫ്രാക്ഷൻ അതെങ്ങനെയാക്കുക? One into two plus one three by two. Okay, three by two. അപ്പോൾ ഇത് സബ്ട്രാക്ട് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, ഇപ്പോൾ എന്ത് വരും? Twelve minus six by eight എന്ന് വരും. ഓക്കെ, ഇപ്പോൾ എന്ത് വരും? ആ സിക്സ് ബൈ എയ്റ്റ് അല്ലെങ്കിൽ എന്ത് വരും? Three by four. അപ്പോൾ കോമൺ ഡിഫറൻസും എന്ത് തന്നെ ആയിരിക്കും? ത്രീ അല്ല, കോമൺ ഡിഫറൻസും എന്ത് തന്നെ ആയിരിക്കും? ത്രീ ബൈ ഫോർ തന്നെ ആയിരിക്കും കേട്ടോ. ഓക്കെ ആണോ? അല്ലെങ്കിൽ അത് ചെയ്ത് നോക്കേണ്ട കാര്യമല്ല. മുക്കാലിൽ കൂടെ എന്ത് കൂട്ടിയാലും ഒന്നര കിട്ടുക, വീണ്ടും ഒരു മുക്കാലും കൂടി കൂട്ടിയാലല്ലേ? അപ്പം അങ്ങനെ വേണമെങ്കിലും ആലോചിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്. X N minus X one by ഡിയിലാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്ത് വരും? ഫസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് ത്രീ ആണ്. അപ്പോൾ three minus first term three by four, common ഡിഫറൻസും three by four. അപ്പോൾ എന്ത് വരും? ആ four into three twelve minus three nine by four വരും. താഴെ എന്തുണ്ടാവും? ഒരു ത്രീ ബൈ ഫോർ. ഫോറും ഫോറും ക്യാൻസലായി, ബാക്കി എന്തുണ്ടാവും? നയൻ ബൈ ത്രീ എന്ന് വരും. ആൻസർ എന്ത് വരും? ത്രീ എന്ന് വരും. അപ്പോൾ ത്രീ ഒരു നാച്ചുറൽ നമ്പറാണ്. അപ്പോൾ അതും എന്ത് തന്നെയാണ്? ടേം ആണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ മാത്രം എഴുതുന്നുണ്ട്. ഇത് ത്രീ എന്ന് വരും. ഇനി ഇതുകൂടെ ഇതുകൂടെ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതെന്ത് വരും? X N minus X one by D എന്ന് വരും. അപ്പോൾ ചെക്ക് ചെയ്യേണ്ടത് ഫോർ ആണ്. Four first term three by four, common ഡിഫറൻസും three by four. അപ്പോൾ എന്ത് വരും? ത്രീ ബൈ ഫോർ ആണ്. Sixteen minus three thirteen by four വരും, by three by four. Okay, ഫോറും ഫോറും ക്യാൻസലായി, ബാക്കി എന്ത് വരും? Thirteen by three. ഇതൊരിക്കലും ഒരു നാച്ചുറൽ നമ്പർ ആവില്ല. ഇത് ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ മതി. ഡൗട്ടുള്ളവർക്ക് ഡിവൈഡ് ചെയ്ത് നോക്കാം കേട്ടോ. പതിമൂന്ന് പതിമൂന്ന് ബൈ മൂന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോ റിമൈൻഡർ വൺ വരും. നമ്മളിവിടെ സീറോ ഇട്ട് കൊടുക്കും, ഇവിടെ പോയിന്റ് വരും. Three four point three something വരും. അപ്പോൾ ഇതെന്താണ്? നാച്ചുറൽ നമ്പർ ആവില്ല ഒരിക്കലും. അപ്പോൾ ഇത് നോ ആണ്. ഓക്കെ, അപ്പോൾ ഇത് ക്ലിയർ ആണെന്ന് കരുതുന്നു.
ഇതുവരെ ഓക്കെ ആണോ? ഇനി തേർഡ് ക്വസ്റ്റ്യൻ ഇതുവരെ ഓക്കെ ആണോ? ഇത് ക്ലിയർ ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ സെക്ഷൻ ക്ലിയർ ആയെന്ന് അർത്ഥം. തേർഡ് ക്വസ്റ്റ്യൻ, ആ in the table above, above എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്സ്റ്റ് ബുക്കിൽ രണ്ടാമത്തെ question. Okay, find the position of the numbers that are terms of the respective sequences. ഇപ്പം നമുക്ക് നമ്മൾ യെസ് എന്ന് എഴുതിയതില്ലേ, അതായത് ടേംസ് ആണെന്ന് കിട്ടിയതില്ലേ, ഏതൊക്കെയോ നമുക്ക് ടേം ആണെന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ അത് എത്രാമത്തെ ടേം ആണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതെങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്? ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കിട്ടിയ ആൻസർ ഇവിടെ നമുക്ക് പതിനൊന്ന് കിട്ടി. ആ പതിനൊന്നിന്റെ കൂടെ എന്ത് ആഡ് ചെയ്താൽ മതി? വൺ ആഡ് ചെയ്താൽ മതി. അപ്പോൾ എന്ത് എത്രാമത്തെ ടേം ആണ്? ട്വൽത്ത് ടേം ആണ്. വൺ ആഡ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇവിടെ അപ്പം നോ ലൈൻ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. എസ് ഉള്ളത് എസ് ഉള്ളത് മാത്രം നോക്കിയാൽ മതി. അതല്ലേ ടേം ആണെങ്കിലല്ലേ എത്രാമത്തെ ടേം ആണ് നോക്കണ്ടുള്ളൂ. ഓക്കെ, ഇവിടെ എന്തുണ്ട്? എട്ടുണ്ട്. അപ്പോൾ എത്രാമത്തെ ടേം ആയിരിക്കും? നയൻത്ത് ടേം ആയിരിക്കും. ഓക്കെ, ഇവിടെ എത്ര ഉണ്ട്? എൺപത്തൊമ്പത് ഉണ്ട്. അപ്പോൾ എത്രാമത്തെ ടേം ആയിരിക്കും? നയൻത്ത് ടേം ആയിരിക്കും, തൊണ്ണൂറാമത്തെ ടേം ആയിരിക്കും. ഓക്കെ, അപ്പോൾ അത് സെപ്പറേറ്റ് എടുത്ത് എഴുതണേ. ഞാൻ ഇവിടെ ടേബിൾ ഓൾറെഡി ഉണ്ടാവുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, പിന്നെ ആ ഇതിൽ രണ്ടും എസ് ആണ്. അപ്പോൾ ഇവിടെ ലെവൻ വന്നു. അപ്പോൾ എത്രാമത്തെ ടേം ആയിരിക്കും? ട്വൽത്ത് ടേം ആയിരിക്കും. എന്ത്? ത്രീ എന്ന് പറയുന്നത്. ഇവിടെ ഫിഫ്റ്റീൻ വന്നു. അപ്പോൾ എന്തായിരിക്കും? ഫോർ എന്ന് പറയുന്നത് സിക്സ്റ്റീൻത്ത് ടേം ആയിരിക്കും. ഓക്കെ, ആ ഇവിടെ നമുക്ക് ആര് വന്നു? ഇവിടെ നമുക്ക് ത്രീ വന്നു. അപ്പോൾ ഫോർത്ത് ടേം ആയിരിക്കും. ത്രീ എന്ന് പറയുന്നത് ഫോർത്ത് ടേം ആയിരിക്കും. ഇവിടെ നോ ആണ്. അപ്പോൾ ഇത് ക്ലിയർ ആണെന്ന് കരുതുന്നു. അപ്പോൾ മനസ്സിലാക്കുക. സെക്ഷനിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് ചോദിക്കാം കേട്ടോ. Okay, thank.